നമ്മുടെ ബുള്ളറ്റ് 350യുടെ ഡെലിവറിയുമായിട്ട് ബന്ധപ്പെട്ട് ഷോറൂമിൽ പോയതാണ്. മണ്ണാർക്കാട് ABC ഷോറൂമാണ്. അപ്പം മെറ്റിയോർ ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു കേട്ടോ. ഒരു തവണ, അത് ഇപ്പോഴൊന്നുമല്ല, ഏകദേശം ഒരു 3-4 വർഷം മുമ്പ് പെരിന്തൽമണ്ണയിലെ ABCയിൽ പോയിട്ട് ഞാൻ ഈ ഒരു മെറ്റിയോർ ഫസ്റ്റ് ലോഞ്ചിങ്ങിന് അത് വന്ന ഉടൻ തന്നെ നമ്മളിത് പോയി ടെസ്റ്റ് ഡ്രൈവൊക്കെ ചെയ്തിരുന്നു. എന്തോ ഓടിക്കാനൊക്കെ സുഖമായിരുന്നു, പക്ഷേ എന്തോ നമ്മുടെ ഒരു ടേസ്റ്റുകൾക്ക് ചേർന്ന് പോകുന്നില്ല എന്നൊരു തോന്നലുള്ളത് കൊണ്ട് ഞാൻ അന്ന് റീബോൺ എന്ന ആ ഒരു മോഡലിലേക്ക് പോയി, ക്ലാസിക് 350 റീബോൺ. അപ്പോൾ ആ തരത്തിലേക്ക് പോയി. പിന്നീട് ക്ലാസിക് 350 ഞാനത് വിൽപ്പന നടത്തുകയും ചെയ്തു കേട്ടോ, ഒരു ഒറ്റ വർഷം കൊണ്ട്. അത് എന്താണെന്ന് സംഭവിച്ചതെന്നുള്ളത് യഥാർത്ഥത്തിൽ അതിന് വേറെയും പല കാരണങ്ങളുണ്ടെന്ന് തോന്നുന്നു. അത് മറ്റൊരു അവസരത്തിൽ നമ്മൾ എന്തായാലും ചർച്ച ചെയ്യും. ഇപ്പോൾ നമുക്ക് ഈ ഒരു അവസരത്തിൽ മെറ്റിയോർ കണ്ടപ്പോൾ വെറുതെ ചുമ്മാ എങ്കിലും കുറച്ച് അതിൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു. ഈ മെറ്റിയോർ എടുക്കണമെന്ന് താല്പര്യപ്പെടുന്നവർക്ക് ഗുണകരമാകുമെങ്കിൽ അതിവിടെ പോസ്റ്റ് ചെയ്യാമെന്നും വെച്ചു. എന്തായാലും മെറ്റിയോർ 350 അതിൻ്റെ സുഖകരമായൊരു റൈഡിങ് കൊണ്ട് ഇതിനകം തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ബൈക്കാണെന്ന് പറയാം. 2026 മോഡലിൽ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് നമുക്ക് വെറുതെ ഒന്ന് നോക്കാം. എന്തായാലും സ്ലിപ്പർ ക്ലച്ച് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. മറ്റ് താഴെ ബുള്ളറ്റിൻ്റെ മോഡലുകളിലൊന്നും ഇപ്പോഴും 2026-ലും ആ ഒരു സ്ലിപ്പർ ക്ലച്ച് വന്നിട്ടില്ല കേട്ടോ. എന്താണ് സ്ലിപ്പർ ക്ലച്ച് കൊണ്ടുള്ള ഗുണമെന്ന് ചോദിച്ചാൽ ഹണ്ടറിൽ പോലും സ്ലിപ്പർ ക്ലച്ച് വന്നു എന്നുള്ളതാണ്. ഗിയർ മാറ്റുന്നത് കൂടുതൽ എളുപ്പമാക്കാനും പെട്ടെന്ന് ഗിയർ താഴ്ത്തുമ്പോൾ പിൻചക്രം തെന്നി മാറുന്ന ഒഴിവാക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ ഗിയർ പിടിക്കുമ്പോൾ തന്നെ, സോറി, ക്ലച്ച് പിടിക്കുമ്പോൾ തന്നെ, നമ്മൾ ഈ പറയുന്ന ലിവർ പിടിക്കുമ്പോൾ തന്നെ വളരെയധികം സ്മൂത്തായിട്ടുള്ള ഒരു ക്ലച്ചാണെന്ന് ഫീൽ ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെ വീലിനെ സ്റ്റക്കാക്കുന്നത് തടയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൗകര്യം. ഈ LED lighting ആണ് ഈ പുതിയ ഒരു വേരിയൻറ്റിൽ മാത്രം കാണുന്ന പുതിയൊരു സെറ്റപ്പ്. അതിപ്പോൾ ക്ലാസിക് 350-ൽ വന്നിട്ടുണ്ട്. അപ്പോൾ LED head ലാമ്പും ഇൻഡിക്കേറ്ററുകളെല്ലാം ഈ ഒരു എല്ലാ മോഡലുകളിലും സ്റ്റാൻഡേർഡായിട്ട് തന്നെ വരുന്നു എന്നുള്ളതാണ്. പിന്നെ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തിയ ട്രിപ്പർ നാവിഗേഷനും ഇതിനകത്ത് വരുന്നു എന്നുള്ളതാണ്. പിന്നെ ഫോൺ ചാർജ് ചെയ്യാനുള്ള ആ ഒരു ടൈപ്പ് C പോർട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എൻജിൻ റിഫൈൻമെൻറ്റിൻ്റെ കാര്യം ഒന്നും പറയണ്ട, നല്ല സൂപ്പർ റിഫൈൻമെൻ്റ് ആണ് എന്ന് പറയാം. കൂടുതൽ സ്മൂത്ത് ആകുകയും വൈബ്രേഷൻ ഗണ്യമായിട്ട് ഇല്ലാതാവുകയും ചെയ്തു എന്ന് തന്നെ പറയാം. എന്തായാലും ഒരുപാട് വിവരങ്ങൾ. ഇപ്പോൾ ഇതിൻ്റെ എൻജിൻ 349.34 cc ആണ്. സിംഗിൾ സിലിണ്ടറാണ്, എയർ കൂൾഡ് ഓയിൽ കൂൾഡ് സിലിണ്ടറാണ്. പവർ 20.2 BHPയും 6100 RPMൽ ടോർക്ക് വരുന്നത് 27 NM 4000 RPMലും വരുന്ന തരത്തിലാണ്. മൈലേജ് ഏകദേശം 35 മുതൽ 45 വരെയാണ് ലഭിക്കുക എന്നാണ് ഓടിക്കുന്നവരൊക്കെ പറയുന്നത്. എന്തായാലും ഡ്യുവൽ ചാനൽ ABS ഉള്ള ഡിസ്ക് ബ്രേക്കുകളൊക്കെ വരുന്നു എന്നുള്ളത് തന്നെയാണ് മറ്റൊരു ഗുണം. ദൂരയാത്രകൾക്ക് വളരെ സുഖകരമായ സീറ്റുകളാണ്. കുറഞ്ഞ വൈബ്രേഷനും മികച്ച ലുക്കും എല്ലാം അടിപൊളിയാണ് അല്ലേ? എന്തായാലും ഹൈവേകളിൽ ഉയർന്ന വേഗതയിൽ 110 കിലോമീറ്റർ മുകളിലൊക്കെ അല്പം കൂടി ഒരു എന്താ പറയുക, കുറച്ചുകൂടി ഒരു വെയിറ്റോ അല്ലെങ്കിൽ വെയിറ്റ് നമുക്ക് അതിനുള്ള വെയിറ്റിനുള്ള ഒരു പവർ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു കരുത്ത് വേണമെന്ന് നമുക്ക് തോന്നുന്നത് സ്വാഭാവികമാണ്. ഈ സിറ്റി ട്രാഫിക്കിൽ എപ്പോഴും നമുക്ക് ഇതിൻ്റെ വണ്ടിയുടെ വലിയ ഭാരം അതൊരു ബുദ്ധിമുട്ടായി തോന്നുകയും ചെയ്യും ചിലപ്പോൾ. ഇപ്പോൾ കേരളത്തിൻ്റെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 2,30,000 മുതൽ 2,60,000 വരെയുള്ള ഒരു വേരിയൻറ്റുകളിൽ അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ തരത്തിലാണ് വില വരുന്നത്. പിന്നെ വേരിയൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. ഫയർബോൾ വരുന്നു, സ്റ്റെല്ലാർ വരുന്നു, സൂപ്പർനോവ എന്ന അടിപൊളി വേരിയൻറ്റ് വരുന്നു, ഒറോറ എന്ന വേരിയൻറ്റും അടിപൊളിയാണ്. പിന്നെ മൈലേജ്, പെർഫോമൻസ് സിറ്റിയിലും ഹൈവേയിലൊക്കെ അടിപൊളിയാണെന്നുള്ള ഒരു എന്താ പറയുക സാമാന്യമായിട്ട് നമുക്ക് പറയാനും പറ്റും. ഹോണ്ട CB 350-യും ഹാർലി X440-യും ആയിട്ടുള്ള താരതമ്യമൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ 350യെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്ക് എന്താ പറയുക ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഓടിച്ച് നോക്കുകയാണെങ്കിൽ 4 സ്റ്റൈലുകളിൽ നമുക്ക് ലഭ്യമാണ്. പ്രധാനമായിട്ടും ഫയർബാൾ, സ്റ്റെല്ലാർ, സൂപ്പർനോവ, ഒറോറ. ഈ ഒറോറ എന്ന് പറയുന്നത് പുതിയൊരു മോഡലാണ്. സ്പോക്ക് വീലുകളും കൂടുതൽ ക്രോം വർക്കുകളും നൽകിയൊരു റെട്രോ ലുക്കിലാണ് ഇത് വരുന്നത് എന്നുള്ളതാണ് കാര്യം. പിന്നെ ഇതേപോലെ ബൈക്കിൻ്റെ എൻജിൻ റിലാക്സ്ഡായ റൈഡിങ്ങിന് വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് മൈലേജ് 35 മുതൽ 42 വരെ കിലോമീറ്ററുകൾ ലഭിക്കാം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ സൂപ്പർനോവ ഏറ്റവും ഉയർന്ന വേരിയൻ്റാണ്. ഡ്യുവൽ ടോൺ കളറും വലിയ വിൻഡ് ഷീൽഡുമൊക്കെ ഇതിൽ വരുന്നു. മെച്ചപ്പെട്ട സീറ്റുകൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ സ്റ്റെല്ലാർ ബാക്ക് റെസ്റ്റ് അധികമായി വരുന്നു, ക്രോം ഫിനിഷുള്ള എക്സോസ്റ്റും. അതേപോലെ തന്നെ ഫയർബോൾ അടിസ്ഥാന മോഡലാണ്. സിംഗിൾ കളർ ടാങ്ക്, കറുത്ത നിറത്തിലുള്ള എൻജിൻ ഭാഗം.